വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ സ്നേഹാഭിവാദ്യം. നമ്മുടെ ജോജി തൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഇത് ഒരു കോഹിനൂർ രത്നമായി Nedungadappally ദേശം നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ കൂട്ടായ്മയൊക്കെ ചേർന്ന് നൽകുന്ന ഒരു കോഹിനൂർ രത്നമായിട്ട് ഈ ശ്രേഷ്ഠരത്ന പുരസ്കാരത്തെ, ഈ ഫലകത്തെ, പൊന്നാടയൊക്കെ ഞാൻ സ്വീ- സ്വീകരിക്കുകയാണ്. ഇത് ജീവിതത്തിലെ വിലപ്പെട്ട ഒരു നിമിഷം തന്നെയാണ്. കാരണം തൻ്റെ ജന്മനാട്ടിൽ ഒരു കിട്ടുക, ഒരു പുരസ്കാരം കിട്ടുക അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വളരെ അങ്ങേയറ്റം വിലപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ നേരെ അനിയനായിട്ട് പഠിച്ച ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച് എഴുപത്തിയെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിലെ നിങ്ങൾ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നിങ്ങളുടെ നേരെ അനിയനായിട്ട് അവിടെ സ്കൂളിൽ പഠിച്ച് എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഞാനവിടെ S S L C S L C പാസ്സാകുന്നത്. അപ്പോൾ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. നിങ്ങളൊക്കെ നേരെ എൻ്റെ മൂത്ത ചേട്ടന്മാരും ചേച്ചിമാരും എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളിൽ പലരുമായിട്ട് പിന്നീട് പല രീതികളിൽ, പ്രത്യേകിച്ച് സാബു ഒക്കെ ആയിട്ട്, അനിൽ സാബു ഒക്കെ ആയിട്ട് പിന്നീട് ഞങ്ങളുടെ എൻ്റെ കോളേജ് ജീവിത കാലഘട്ടത്തിലും ഒക്കെ തുടർന്ന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞ്. സാബുവും ഞാനും ഒക്കെ ഏതാണ്ട് അഞ്ച് വർഷങ്ങളോളം ചങ്ങനാശ്ശേരി വരെ എസ് ബി കോളേജിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോവുകയും ബസ്സിൽ പോവുകയൊക്കെ ചെയ്യുന്ന വളരെ രസകരമായിട്ടുള്ള ഓർമ്മകൾ, എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ Nedungadappally ദേശവും സി എം എസ് സ്കൂളും ഒക്കെ എൻ്റെ കഥകളിലും നോവലുകളിലും തിരക്കഥകളിലും സിനിമകളിലും ഒക്കെ അല്ലാത്തുള്ള എഴുത്തുകളിലും ഒക്കെ എപ്പോഴും കടന്നു വരുന്ന ഒന്നാണ്. പല പ്രചോദിപ്പിക്കുന്ന പലതരത്തിലുള്ള അനുഭവങ്ങളും ഓർമ്മകളും ആ കാലഘട്ടം ഇപ്പോഴും എന്നിൽ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഈ Nedungadappally കവലയും രാഘവൻ പിള്ളച്ചൻ്റെ കടയും അതുപോലുള്ള പല ജവാൻ ബേവിച്ചാൻ്റെ കടയും, ജവാൻ ബേവിച്ചാനൊക്കെ എൻ്റെ കഥാപാത്രങ്ങളാണ്. രാഘവൻ പിള്ളച്ചേട്ടനും ഒക്കെ എൻ്റെ കഥകളിലെ കഥാപാത്രങ്ങളാണ്. അദ്ദേഹം അദ്ദേഹം അതൊന്നും അറിഞ്ഞിട്ടില്ല, അദ്ദേഹം അറിയാതെ ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലരും ഈ നാട് എപ്പോഴും എൻ്റെ ഈ സർഗജീവിതത്തിൽ എപ്പോഴും തുടിച്ചു നിൽക്കുന്ന ഒന്നാണ്. ഒപ്പം തന്നെ പഠിപ്പിച്ച അധ്യാപകരെ, എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഇപ്പോൾ കൂടെയുള്ള ലീലാമ്മ സാറുണ്ട്, പ്രിയപ്പെട്ട ലീലാമ്മ സാറുണ്ട്, തങ്കമ്മ കുര്യൻ സാറുണ്ട്. എന്നെ ഓർക്കുന്നുണ്ടോ എന്നറിഞ്ഞുകൂടാ, അന്ന് ആ അന്നവിടെ പഠിച്ചിരുന്ന ആ കുട്ടിയെ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
പക്ഷെ എനിക്ക് ധാരാളം ഓർമ്മകൾ, വളരെ രസകരമായിട്ടുള്ള കൗതുകകരമായിട്ടുള്ള ധാരാളം ഓർമ്മകൾ ഇവരെ കുറിച്ചൊക്കെയുണ്ട്. അതേപോലെ ഈ ജോസാറ് പ്രതിഭ ട്യൂട്ടോറിയൽ, അന്ന് പ്രതിഭയിൽ ഞാൻ പത്താം ക്ലാസ്സിൽ ഗണിതം, അന്ന് മാത്സ് ശരിക്കും പറഞ്ഞാൽ അതിനെ ഏറ്റവും മനോഹരമായിട്ട് അത് പരീക്ഷ എഴുതാൻ കഴിഞ്ഞത് ജോസാറിന്റെ സംഭാവനയാണ്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നൂറിൽ തൊണ്ണൂറ്റി നാലോ മറ്റോ മാർക്ക്, സ്വപ്നത്തിനപ്പുറത്തെ മാർക്കാണ് കരസ്ഥമാക്കാൻ കഴിഞ്ഞത് മാത്സിൽ. അതൊക്കെ ജോസാറിന്റെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ പ്രതിഭ കൊണ്ട് തന്നെയാണ് അത് സാധിച്ചത്. ഇതിലൊക്കെ ഉപരി ഞാൻ പിൽക്കാലത്തായിത്തീർന്ന ഒരു കലാകാരൻ എന്ന വ്യക്തിത്വം, അത് എഴുത്തുകാരൻ എന്ന വ്യക്തിത്വം, അതിന് എനിക്ക് വലിയ പ്രോത്സാഹനം നൽകിയ രണ്ട് അധ്യാപകരെ എടുത്തു പറയേണ്ടതുണ്ട്. ടി എസ് തോമസ് സാറും കുഞ്ഞോണ്ണി സാറും. ഈ രണ്ട് അധ്യാപകരും അവരെ എൻ്റെ ആ കാലഘട്ടത്തിൽ ആ മൂന്ന് വർഷങ്ങളിൽ അന്ന് എല്ലാ വർഷവും അവിടെ നടക്കുന്ന സ്കൂൾ യുവജനോത്സവത്തിൽ കഥാരചനയ്ക്ക് അന്ന് ഒന്നാം സ്ഥാനം മൂന്ന് വർഷവും കിട്ടാൻ കഴിഞ്ഞു. അത് വലിയ കാര്യമൊന്നുമല്ല, കാരണം അവിടെ വലിയ മത്സരമൊന്നും ഇല്ലായിരുന്നു, അത് വേറെ കാര്യം. എങ്കിലും ആ മൂന്ന് വർഷങ്ങളും അത് നേടാൻ കഴിഞ്ഞു. അത് ടി എസ് തോമസ് സാറായിരുന്നു ഓരോ വർഷവും അതിൻ്റെ വിഷയ ആ കഥാ കഥാരചനയ്ക്കുള്ള വിഷയം തരുന്നത്. അതൊക്കെ ചില വിഷയങ്ങൾ പോലും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ആ അത് അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ അദ്ദേഹമായിട്ടുള്ള ഇടപെടലുകൾ, ഞാൻ ജീവിതത്തിൽ ആദ്യം കാണുന്ന വലിയ എഴുത്തുകാരൻ, ആദ്യത്തെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകനായ ടി എസ് തോമസ് സാറാണ്, Novelist T S Thomas sir. അപ്പൊ അതൊക്കെ എനിക്ക് അന്നേ അദ്ദേഹത്തെ അറിയാം, ആ രീതിയിൽ അറിയാം, അദ്ദേഹം തന്നിട്ടുള്ള പ്രോത്സാഹനം. അതേപോലെ കുഞ്ഞോണ്ണി സാറ്, അദ്ദേഹം സൺഡേ സ്കൂളില് നിരവധി വർഷങ്ങൾ ആ കാലഘട്ടങ്ങളിലെല്ലാം സി എം എസ് നമ്മുടെ അവിടുത്തെ സൺഡേ സ്കൂളില് നാടകം അവതരിപ്പിക്കുമ്പോൾ ഞാനായിരിക്കും അതിലെ നായക നടനായിട്ടുണ്ടാവുക. അത് എനിക്ക് തോന്നുന്നു ഏഴെട്ട് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ധീര ജവാൻ, മരക്കഴുത പേരുകൾ പോലും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ നാടകങ്ങളൊക്കെ, ആ നാടകങ്ങളിലെ ആ മിക്കവാറും ഒരു വളരെ ബൈബിൾ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ളതോ വിഷയങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള ആ നാടകങ്ങളിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പിൽക്കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കഥയിലേക്കും നോവലിലേക്കും സിനിമയിലേക്കും ഒക്കെ എത്തിച്ചേരുമ്പോൾ എന്നിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്ന് പറഞ്ഞത് അത് പറഞ്ഞ് തീർക്കാനാവാത്തതാണ്, ആ കടപ്പാട് പറഞ്ഞ് തീർക്കാനാവാത്തതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെ വിനീതമായിട്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ മുമ്പിൽ ഓർക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ കൂട്ടായ്മ, മനോ മനോഹരമായിട്ടുള്ള കൂട്ടായ്മ, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്. എത്ര സന്തോഷകരമായിട്ടുള്ള സ്നേഹം നിറഞ്ഞ, അന്ന് ആരോ പറഞ്ഞ ആദ്യം അന്നൊക്കെ ചില കൊച്ച് നമ്മൾ കുട്ടികളായിരിക്കുമല്ലോ, ആ സമയത്തുണ്ടാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കുകളും നിസ്സാര പിണക്കങ്ങളും ഒക്കെ കാണും. പക്ഷേ ജീവിതം ഇത്രയും കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് എത്തി നിൽക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഇങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് നിങ്ങൾക്ക് ഒത്തുകൂടാൻ കഴിഞ്ഞു എന്നുള്ളത് അങ്ങേയറ്റം ഒരു ദൈവം തന്ന സൗഭാഗ്യമാണ്. അതിന് നിങ്ങൾക്ക് ഇനിയും ഇനിയുള്ള വർഷങ്ങളിലും ഈ കൂട്ടായ്മ വളരെ സന്തോഷകരമായിട്ട് ആരോഗ്യത്തോടെ, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹം.